അട്ടപ്പാടി താലൂക്ക് ഓഫീസിൽ എജിയുടെ പരിശോധനയിൽ കണ്ടെത്തിയ ക്രമക്കേട് സംബന്ധിച്ച അന്വേഷണം നടത്തുമെന്ന് മന്ത്രി കെ. രാജൻ നിയമസഭയിൽ രേഖാമൂലം അറിയിച്ചു. എജി നടത്തിയ പരിശോധന പ്രകാരം 5 TR 5 രസീത് പുസ്തകങ്ങളുള്ളതായി കണ്ടെത്തി. ഈ രസീതുകൾ ഉപയോഗിച്ചു തുടങ്ങിയതിനാൽ പഴയ രസീതുകൾ തിരിച്ചേൽപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അട്ടപ്പാടി താലൂക്ക് ഓഫീസിൽ നിന്നും TR 5 പഴയ രസീത് പുസ്തകം തിരിച്ചേൽപ്പിച്ചിട്ടില്ല. ഈ പഴയ രസീത് പുസ്തകത്തിൽ ഒരെണ്ണം 2022 മാർച്ച് 31 വരെ ഭാഗികമായി ഉപയോഗിച്ചതായും എജിയുടെ പരിശോധനയിൽ കണ്ടെത്തി. രസീത് ബുക്കിൽ 19 ലീഫുകൾ ഉപയോഗിച്ചിട്ടുള്ളതെന്നും കണ്ടെത്തി. അതോടൊപ്പം അട്ടപ്പാടിയിലെ ട്രൈബൽ താലൂക്കുകളിലെ 6 വില്ലേജുകളിലായി 2020-21, 21-22, 22-23 വർഷങ്ങളിലായി ആകെ 1242 രസീതുകൾ റദ്ദാക്കിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. അതിൽ 18 32 342 രൂപ ഉൾപ്പെട്ടുവെന്നും അക്കൗണ്ട് ജനറലിന്റെ അന്വേഷണം കണ്ടെത്തി. ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് പരിശോധന നടത്തി വിശദമായ റിപ്പോർട്ട് നൽകുന്നതിന് ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റിലെ ഇൻസ്പെക്ഷൻ വിങ്ങിനെ ചുമതലപ്പെടുത്തിയെന്നും കെ ബാബുവിന് മന്ത്രി രേഖാമൂലം മറുപടി നൽകി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.